K C Y M director Aju അച്ച, പ്രസിഡന്റ് ഫ്ലെറ്റിൻ, ഏറ്റവും പ്രിയപ്പെട്ട കെ സി വൈ എം പ്രവർത്തകരെ, നമുക്കറിയാം, തുറങ്കിലടയ്ക്കപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് മുട്ടുമേൽ ഇഴഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധ റാലി ഞാൻ കണ്ടത്. നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ നേരുകയാണ്. ചിലപ്പോൾ നടന്നും ഓടിയും ചിലപ്പോൾ കരങ്ങൾ ഉയർത്തിയുമൊക്കെ റാലികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മുട്ടിന്മേൽ നടന്നുള്ള പ്രതിഷേധ റാലി അത് ക്രൈസ്തവ സഭയുടെ ചുണക്കുട്ടികളായ കെ സി വൈ എം പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കൂ എന്നുള്ളത് ഞാനിവിടെ ഉച്ചസ്ഥൈര്യം പ്രഖ്യാപിക്കുകയാണ്. നമുക്കറിയാം, മാനിഷാദ കൗഞ്ചപക്ഷിയെ വേട്ടയാടുവാൻ കൈകളിൽ തന്റെ മുനയുള്ള അമ്പെടുത്തപ്പോൾ വാമുനി പറഞ്ഞു, വേടാ കാട്ടാളരുത്, ആ പക്ഷിയെ നീ കൊല്ലരുത് എന്ന് പറഞ്ഞു. അതിന്റെ പേരാണ് മാനിഷാദ. മാ നിഷാദ, അരുത് കാട്ടാള എന്നാണ് എന്റെ അർത്ഥം. അതെ, പാവപ്പെട്ട കന്യാസ്ത്രീകളെ മാത്രമല്ല സമർപ്പിതരെയും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നവരെയും ഇതുപോലെ അമ്പുകൾ എഴുതേറ്റ് അമ്പുകളേറ്റും കുന്തം കൊണ്ടും കുത്തിയും പ്രവർത്തിക്കുന്ന ചില കുൽസിത പ്രവർത്തനങ്ങളുടെ ഈ ഭാരത് നടക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയുന്നു, അരുത് അരുത് കാട്ടാള എന്ന്. അത് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയോട് ഞങ്ങൾ പറയുന്നു, അരുത് മോദി എന്ന് ഞങ്ങൾ പറയുന്നു. പ്രധാനമന്ത്രി ആയതുകൊണ്ട് അരുത് കാട്ടാള എന്ന് ഞങ്ങൾ പറയുന്നില്ല. സ്നേഹമുള്ളവരെ, അത്രമാത്രം കിരാത പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ കെ സി വൈ യുവജന പ്രസ്ഥാനം പ്രത്യേകിച്ച് ബജരംഗ പ്രവർത്തകർക്ക് നന്ദി പറയുകയാണ്. എന്തിനാ നന്ദി പറയുന്നത്? രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകളെ, ആ കന്യാസ്ത്രീകളെ തടഞ്ഞു വെച്ചതിന് അവരോട് നന്ദി പറയുന്നു. അവരോട് തോന്നിയാസം കാണിച്ചതിന് അവരോട് നന്ദി പറയുന്നു. അവരെ ഉപദ്രവിച്ചതിന് അവരോട് നന്ദി പറയുന്നു. അവരെ തുറങ്കിലടച്ചതിന് നന്ദി പറയുന്നു. കാരണം കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലും ലോകമെമ്പാടും ഇപ്പോൾ അതുമൂലം ഈ സിസ്റ്റേഴ്സിന്റെ, ഈ സമർപ്പിതരുടെ കാരുണ്യ പ്രവർത്തികൾ ലോകമെമ്പാടും അറിഞ്ഞുകൊണ്ടിരിക്കുവാൻ ഭാഗഭാക്കാക്കിയ ബജരംഗൽ പ്രവർത്തകർക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇനിയും ഇതുപോലെ ചെയ്തോളൂ, ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ഇതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ കണ്ടവരാണ് ഞങ്ങൾ. ഈ ചോര ചിന്തി കാൽവരി മലയിൽ കുരിശിൽ ചോര ചിന്തിയ കർത്താവിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ക്രൈസ്തവ ജനതയ്ക്ക് യാതൊരു തരത്തിലും അതുകൊണ്ട് ഭയപ്പാടില്ല. ഉയർന്ന് ഉയർന്ന് ഉണർന്നുണർന്ന് വരികയുള്ളൂ എന്നുകൂടി ഈ കെ സി എം യുവജനങ്ങൾ ഉച്ചസ്ഥൈര്യം പ്രഖ്യാപിക്കുകയാണ്.
സ്നേഹമുള്ളവരെ, അളന്നു പരിശോധിക്കണം ഈ കാരുണ്യ പ്രവർത്തികൾ. ബി ജെ പി ആയാലും അത് ആർ എസ് എസ് ആണെങ്കിലും അത് സംഘപരിവാറാണെങ്കിലും അത് ബജരംഗ് ദൾ ആണെങ്കിൽ തന്നെയും ഒന്ന് ചികഞ്ഞ് പരിശോധിക്കുക ഈ കാരുണ്യ പ്രവർത്തികൾ എന്തൊക്കെയാണെന്നുള്ളത്. അവരുടെ ജീവിതത്തിലെ പിച്ച് വെച്ച് തുടങ്ങിയ നാൾ മുതൽ സ്കൂളുകളായാലും കോളേജായാലും മറ്റിതര സാമൂഹ്യ പ്രവർത്തനങ്ങളായാലും എവിടെയുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഈ കാരുണ്യ സ്പർശം അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ രാജ്യസഭാ നേതാവായ ജെ നടാർ, അതോടൊപ്പം തന്നെ നമ്മൾ സ്റ്റാൻ സ്വാമിയെ ഒരു തുള്ളി വെള്ളം പോലും ഒരു സ്ട്രോ ഉപയോഗിച്ച് കുടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ കുറക്ക് വറ്റി വറ്റി ആ മനുഷ്യനെ കൊന്ന ആ ഭീകര പ്രവർത്തനത്തിന്റെ നേതൃത്വം കൊടുത്തവരോട് ചോദ്യം, ആ സ്റ്റാൻ സ്വാമി രൂപകൽപ്പന ചെയ്ത സെന്റ് സേവിയർ കോളേജ്, പട്യാലയിലുള്ള സെന്റ് സേവിയർ കോളേജിലാണ് അദ്വാനി പഠിച്ചത്. അദ്വാനി പഠിച്ചത് സ്നേഹമുള്ളവരെ, ഈ നേതാക്കന്മാർക്കൊക്കെ പഠിച്ചത് നമ്മുടെ സ്കൂളിലാണ്. നിർമ്മല സീതാറാം അവരെ മക്കളെ പഠിപ്പിച്ചത് നമ്മുടെ സ്കൂളിലാണ്. അദ്വാനി പഠിച്ചത് ഈ സെന്റ് പാട്രിക്കും കോളേജിലും സ്കൂളിലുമൊക്കെയാണ്. ഇവരുടെ മക്കളും പഠിച്ചത് ഇവിടെയാണ്. മതപരിവർത്തനം നടത്തണമെങ്കിൽ, മനുഷ്യകടത്ത് നടത്തണമെങ്കിൽ ഈ സ്കൂളിൽ തുടങ്ങിക്കൂടെ? എന്തുകൊണ്ട് ഇവർ മതം മാറിയില്ല? ഈ നേതാക്കന്മാർ പഠിച്ചു വളർന്ന അവർ തിരിച്ചു കൊത്തുകയല്ലേ ചെയ്യുന്നത്? അത് ശരിയാണോ? അവിടെയല്ലേ മനുഷ്യത്വമില്ലായ്മ. അവരല്ലേ ചെയ്യുന്നത് മനുഷ്യത്തെ വധിക്കുന്നത്, വിധിക്കുന്നതും. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇവിടെ മതമല്ല, ജാതിയല്ല, ഈ കന്യാസ്ത്രീകളും ഈ സമർപ്പിതരും ചെയ്യുന്നത് മനുഷ്യത്വമാണ്. മനുഷ്യത്വ പ്രവർത്തനമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കൃത്യമായ പേപ്പറുകൾ ഉണ്ടായിട്ടും വരെ ഈ ബജരംഗദൾ പ്രവർത്തകർ എന്തുകൊണ്ടാണ് ഇവരെ ക്രൂശിച്ചത് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിക്കാം. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഓടയിൽ കിടക്കുന്നവരെയും വിദ്യാഭ്യാസമില്ലാത്തവരെയും സാമൂഹികമായിട്ട് താഴ്ന്നവരെയും ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ഉന്നത ജാതി കുലർക്ക് അത് പിടിക്കൂല. കാരണം അവർക്ക് വേണ്ടത് അടിമകളാണ്. ഈ അടിമകളെ മാറ്റിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ ചെറിയ ചില കുശുമ്പും കുന്നായ്മയാണ് അനേകം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തുടങ്ങുന്നത്. ഈ മതനിരപേക്ഷത, മതേതരത്വം, ഇന്ത്യൻ ഭരണഘടന, അത് പത്തൊമ്പത് ആർട്ടികളായാലും പതിനാറാണെങ്കിലും ഇരുപത്തഞ്ചാണെങ്കിലും ഇരുപത്തിയാറാണെങ്കിലും അത് നമുക്കും എല്ലാവർക്കും ഈ ഭാരതത്തിലുള്ള എല്ലാവർക്കും ഈ മതനിരപേക്ഷത, ഈ മതസ്വാതന്ത്ര്യം നമുക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതാർക്കും തടയാൻ യാതൊരു തരത്തിലും കഴിയില്ല എന്നുകൂടി ഞങ്ങൾ സൂചിപ്പിക്കുമ്പോൾ, എന്താണ് സിസ്റ്റേഴ്സ് തെറ്റ് ചെയ്തതെന്നല്ലേ പറഞ്ഞത്? എന്താണ് തെറ്റ് ചെയ്തത്? തെറ്റ് ചെയ്തത് നേരത്തെ പറഞ്ഞതുപോലെ പുഴുവരിച്ച മക്കളെ മാറോട് ചേർത്തത് അവർ തെറ്റാണ് ചെയ്തത്. വൃദ്ധരായ മാതാപിതാക്കളെ എല്ലാവരും ഉപേക്ഷിച്ച് വഴിയിലിട്ടപ്പോൾ അവരെ മടിയിൽ കിടത്തിക്കൊണ്ട് ശുശ്രൂഷിച്ചത് അതൊരു തെറ്റാണ്.
വിദ്യാഭ്യാസമില്ലാത്ത മക്കൾക്ക് വിദ്യാഭ്യാസം നൽകിയത് അത് തെറ്റാണ് അല്ലേ? ഇതൊക്കെയാണ് തെറ്റുകള്. ഇതാണ് തെറ്റെങ്കിൽ പിന്നെ ബാക്കിയുള്ളത് എന്താണ് തെറ്റുകളൊക്കെ? അതുകൊണ്ട് ഈ മക്കൾക്ക് അനാഥശാലകളിലൂടെ, അഗതി മന്ദിരങ്ങളിലൂടെ, കാരുണ്യ പ്രവർത്തികളിലൂടെ അവർ സഹായം ചെയ്തത് തെറ്റാണോ? നിങ്ങൾ പറയൂ. തെറ്റാണെങ്കിൽ തീ- തീർച്ചയായും അവർ ക്രൂശിക്കണം. ഇന്നും അന്നു മുതൽ ഈ പറഞ്ഞ പോലെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥാപിച്ച സഭയിലൂടെ ഇന്നും ഈ കാരുണ്യ പ്രവർത്തകർ കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലും ലോകമെമ്പാടും നടത്തുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ നേതാവിന്റെ വലിയ ശക്തിയാണ്. അത് മനുഷ്യത്വമുള്ളവരുടെ ശക്തിയാണ്. ഞങ്ങൾ മതങ്ങളല്ല, മതപരിവർത്തനമല്ല ചെയ്യുന്നത്, മനുഷ്യത്വമാണ് കാണിക്കുന്നത്. ഈ മനുഷ്യത്വം തിരിച്ച് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ കന്തമ എന്നൊരു സ്ഥലം ഞാൻ സന്ദർശിച്ചു. അവിടെ ഒരാഴ്ചയോളം ഞാൻ താമസിച്ചു. രണ്ടായിരത്തി എട്ടിൽ കാലഘട്ടത്തിൽ അവിടെ നൂറോളം പേരെ വധിക്കുക, ദേവാലയങ്ങൾ കത്തിക്കുക, സെമിനാരികളും സിസ്റ്റേഴ്സിനെയും വധിക്കുക, ഒരു ക- സിസ്റ്ററിനെ നഗ്നരായി ഈ റോട്ടിലൂടെ നടത്തിക്കൊണ്ട് അവർ നടത്തിയ ആ നരവേട്ട ഇന്നും അനേകം മക്കളുടെ മനസ്സിലുണ്ട്. പക്ഷേ പിന്നീട് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ നോക്കുമ്പോൾ അവിടെ നിന്നും സഭാ ശുശ്രൂഷയ്ക്ക് വേണ്ടി പത്തിരുപത്തഞ്ചോളം സിസ്റ്റേഴ്സ്, പത്ത് പതിനെട്ടോളം അച്ഛന്മാര് സെമിനാരിൽ പഠിച്ച് ഉയർന്ന് വളർന്നു വന്നത് ഈ കിരാതമായ പ്രവർത്തന ഫലമാണ്. അതുകൊണ്ട് താഴ്ന്നു പോവുകയല്ല, ഉയർന്നു വരികയാണ്. ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ് സ്നേഹമുള്ളവരെ. ഞാൻ നിർത്തുകയാണ്. ഒരു റാണി മരിയായെ അമ്പത്താറ് കുത്തുകൾ നടത്തി വധിച്ചാലും, ഒരു രണ്ട് കന്യാസ്ത്രീമാരെ തുറങ്കിൽ അടച്ചാലും, നാല് പള്ളിയിൽ അച്ഛന്മാരെ അത് വടികൊണ്ട് അടിച്ചാലും, പത്ത് പതിനഞ്ചോളം പള്ളികൾ കല്ലെടുത്ത് തകർത്താലും തകർന്നു പോകുന്ന നല്ല ക്രൈസ്തവ സഭ. അതേ സ്നേഹമുള്ളവരെ, അത് ഇനിയും ഉണർന്ന് എഴുന്നേൽക്കും. ചോര ഞങ്ങൾക്ക് പേടിയില്ല. ഈ കെ സി വൈ എം പ്രസ്ഥാനം തന്നെ രൂപപ്പെടുത്തിയ വലിയ മുദ്രാവാക്യമാണ് ചോര തരാം, ചോര തരാം, ആവോളം ചോര തരാം, ആ ചോര തരാം, ചോര തരാം, ആവോളം ചോര തരാം. ഈ കൈകൾ തളരില്ല, ഈ കൈകൾ തളരില്ല, ഈ കാലുകൾ തളരില്ല, ഈ കാലുകൾ തളരില്ല, ഈ ശബ്ദം പതറില്ല, ഈ ശബ്ദം പതറില്ല. സ്നേഹമുള്ളവരെ, റോമ ചക്രവർത്തിയുടെ കാലത്തും വാ പൊളിച്ചു നിൽക്കുന്ന സിംഹക്കൂട്ടിലായാലും തിളച്ചു മറിയുന്ന എണ്ണയിൽ കിടത്തിയപ്പോഴും തീച്ചൂളയിലിട്ട് പൊരിച്ചപ്പോഴും നശിച്ചു പോകാത്ത വിശ്വാസം ഇനി അവരൊക്കെ എന്തൊക്കെ ചെയ്താലും ഉയർന്നു വരും, വളർന്നു വരും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.